ഹായ് ഗൈസ്, ഞാനിപ്പോൾ അടൂർ ജനറൽ ആശുപത്രിയിലാണ്. ഇവിടെ ഞങ്ങൾ മൂന്നാല് രോഗികളുണ്ട്. ആദ്യത്തെ രോഗി അലൻ, പിന്നെ ഞാനൊരു രോഗിയാണ്. ഇത് ആൽവിൻ, ആൽവിൻ ഒരു രോഗിയാണ്. ഞങ്ങൾ മൂന്ന് പേരുടെ രോഗം സെയിം ആണ്. ഒരു ഹായ് പറയാം. ഞങ്ങൾ മൂന്ന് പേരുടെയും രോഗം സെയിം ആണ്.
ഒറ്റ ഗുളിക.
അതെ, ഒറ്റ ഗുളിക മൂന്ന് പേർക്ക്.
ഇതുണ്ട്.
ഇതാണ്.
നോക്കൂ.
ഞങ്ങൾ മൂന്ന് പേര് ഒരേ സമയത്ത് ഒരേപോലെ രോഗികളായിരിക്കും. ഇതിൽ വ്യത്യസ്തമായിട്ട് ഒരു രോഗിയുണ്ട്. ആ രോഗിയാണ് കെയ്ൻസ്. അതെ, അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കാലനങ്ങുന്നില്ല. സോറി, കാലല്ല, വിരലനങ്ങുന്നില്ല. ആ വിരലൊന്ന് അനങ്ങിക്കും കേട്ടോ. നേരത്തെ ഇതിനേക്കാൾ ഭംഗിയായിട്ട് അനങ്ങിക്കൊണ്ടിരുന്നത് അപ്പോൾ അത് അനക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ
ഗൈസ്, ഇവരെ രോഗിക്ക് ഇരിക്കാൻ പോലും.
മറ്റ് മറ്റ് രോഗികളെ മാറ്റി നിർത്തിയിട്ടാണ് VIP ഒരു ഇതിലാണ് കെയിൻസ് ഇപ്പോൾ നിൽക്കുന്നത്.
മാറ്റി നിർത്തിയിട്ടാണ് രോഗി
കണ്ടോളൂ, കണ്ടോ, ഒറ്റ ഒരു സൈഡിൽ മാറ്റി.
ഗൈസ്, ഇവരെ പെർമനന്റായിട്ടിരിക്കുക.
ഗൈസ്, ഗൈസ്, ഞങ്ങൾ മൂന്ന് പേർക്ക് ഒരേ രോഗം തന്നെയാണ് ഗൈസ്.
എല്ലാവരും പൈസ കൊടുക്കുന്നവർക്ക് കൊടുക്കുക.
ഇത് എങ്ങനെ പിടിച്ചാണ്?
കേസിനെ കാണാൻ ആരാധകരുടെ തിരക്കുകളാണ്. അതായത് ഫോട്ടോ എടുക്കുന്നു, ആൾക്കാർ വരുന്നു, ഡോക്ടർമാർ ക്യൂ നിൽക്കുന്നു. ഞങ്ങളുടെ അസുഖം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരേ ശബ്ദമാണ് ഇപ്പോൾ. അല്ലെങ്കിൽ രണ്ട് വാക്ക് പറഞ്ഞേ.
സൗണ്ടില്ല ചേട്ടാ.
അതാ പറഞ്ഞേ, ഞങ്ങളുടെ ഒരേ ശബ്ദം ആയിപ്പോയി. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ അസുഖം. ഞങ്ങൾ കഴിഞ്ഞു. ഇനി കെയ്ൻസിൻ്റെ മാരകമായ അസുഖത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ
എല്ലാവരും
എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എല്ലാവരും എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കണം.
എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല.
അറിയത്തില്ല. പിന്നെ ഇത് വലിയൊരു ചികിത്സയാണ്.
അങ്ങനെയല്ല, ഈ വിരൽ മാറി, ഈ രോഗം മാറിയില്ലെങ്കിൽ എനിക്കൊരു ഉപജീവന മാർഗം ഇതുകൊണ്ട് നേടാൻ കഴിയും.
പിന്നെ ഇത് വലിയൊരു അസുഖമാണ്. കാരണം അധികം പേർക്കൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ വലിയ ചികിത്സ, അതെ, ധനം അദ്ദേഹത്തിന് ആവശ്യമുണ്ട്.
അതെ അതെ അതെ.
അപ്പം നിങ്ങളുടെ കാരുണ്യ സഹകരണങ്ങൾ അത് ആ മുഖത്തേക്കൊന്ന് നോക്കൂ. എന്ത് കാരുണ്യ
ആരും പോയി
മുഖം കാണിക്കണ്ടായിരുന്നു, തരാൻ ഉദ്ദേശിച്ചവർ പോലും ഓഫാക്കി. അപ്പോൾ നിങ്ങളുടെ സഹായങ്ങൾ ഞങ്ങൾക്ക് തരിക. ഞങ്ങൾ മൂന്ന് രോഗികളുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് വിഷയമില്ല. ഇതാണ് മീൻ വിരലനങ്ങാത്ത.
ഇച്ചിരി ഭാവിയാകുമ്പോ എന്തോ വരുവാണെങ്കിൽ ഇല്ലെങ്കിൽ ഇവിടെ
അതെ അതെ. അപ്പോൾ thank you, thank you guys.
ഇവിടെ നിൽക്കും.
മറ്റൊരു വ്ളോഗുമായിട്ട് ഞങ്ങൾ വീണ്ടും.
നിങ്ങൾ പൈസ കൊടുക്കുകയും കൊടുക്കുക.
സൈഡിൽ മാറ്റി.
ഗൈസ്, ഇവിടെ പെർമനന്റായിട്ടിരിക്കുക. എല്ലാവരും പൈസ കൊടുക്കുന്നവർക്ക് കൊടുക്കാം.
ഞങ്ങൾ മൂന്ന് പേർക്ക് ഒരേ രോഗം തന്നെയാണ് ഗൈസ്.
ഇത് എങ്ങനെ പിടിച്ചാണ്?
ഒരു കാലിന് ഒരു വിരലിന് കുഴപ്പമുള്ളതല്ല, ഇത്ര ആയിപ്പോയി. നോക്കി, ഈ വിരലിന് മാത്രമേ കുഴപ്പമുള്ളൂ. പക്ഷെ ഇത്ര മറ്റേ ബൂട്ടില്ല, ബൂട്ട് ഇവിടെ സോൺസ് ഒരു പാടും കൂടി ഉണ്ടായിരുന്നു.
ഗൈസ്,
നമ്മൾ മറ്റേ യൂട്യൂബ് ചാനൽ ബാക്കിയാ.
ബാക്കി ഇതിൻ്റെ
നിക്ക് നിക്ക് നിക്ക്. ഞാൻ
കാല് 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 നിലത്ത് കുത്തല്ലേ, ആ ചെരുപ്പ് എടുത്ത്
ഏ
ഇത് ഇത്
ഓക്കെ.
ഒന്നും ആവശ്യമില്ല.
ഗൈ
ഇവിടെ ഞാൻ ശരിയാക്കാം. ബാഗിന് ആ ബാഗ് കൊടുത്തോ.
ബാഗ് ലോഡ് മൊത്തം മറ്റേ നല്ല വണ്ടി. കാലെന്താ ഈ കമ്പി?
ഈ കമ്പിയൊക്കെ സമയമില്ല.
വെക്കണ്ട, എങ്ങനെ പിടിച്ചോളാം.
ആ ബാഗ് പിടിച്ചോ.
ബാഗ് ബാഗ്
ചെരുപ്പ്.
ചെരുപ്പിട്.
ചെരുപ്പ് ചെരുപ്പ്.
ബാഗ് നീ പിടിച്ചോ.
ചെരുപ്പ്.
ബാഗോ?
ബാഗ് ബാഗ് ഞാൻ പിടിച്ചോളാം.
ബാഗ്.
ഞാൻ വരാം. ചെരുപ്പ് വാങ്ങിച്ചോ.
ഒരു വീഡിയോ എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ.
വീഡിയോ എടുത്തോ ഫ്രണ്ടിൽ. അങ്ങനെ എടാ, കാല് തട്ടില്ല, നിലത്തല്ലേ. കാല്
ഗൈസ്, ഒരു കുഞ്ഞു വിരലിന് സംഭവിച്ചു.
വഴിയിൽ ആൾക്കാരൊക്കെ മാറ്റി
ഈ
ഇവനോട് വണ്ടി കയറ്റിക്കോളാൻ പറ.
വണ്ടി കേട്ടാലും പറ.
അടുത്ത ആളെ വണ്ടി.
വായിച്ചു കൊടുത്തിട്ട്.
ഞാൻ സത്യം പറഞ്ഞില്ല ചേട്ടാ.
പക്ഷെ സത്യം
അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട.
ഗൈസ്, നമ്മൾ ഇവൻ്റെ കാലൊടിഞ്ഞ ആദ്യമായിട്ടാണ് ഇവൻ്റെ ജീവിതത്തിൽ കാലൊടിയുന്നത്. അതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മന്തി കടയിലേക്ക് പോവാണ്.
നീ വാ, നീ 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 ഒന്നും ചെയ്യണ്ട. നീ ഇങ്ങനെ നിന്നാ മതി.
ഒന്നും ചെയ്യണ്ട, നീ തോള് കൊടുത്താൽ മതി.
നീ ഇങ്ങനെ നിന്നാ മതി. നീ ഇങ്ങനെ നിന്നാ മതി. നീ ഒന്നും ചെയ്യണ്ട, നീ ഒന്നും ചെയ്യണ്ട, നീ ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യലേ അവന്. എടാ, കാല് കുത്താതെ കാല് പൊക്കി പൊക്കി വാ.
നീ തോളെ പിടി, ഞാൻ തോളെ പിടി.
ആ,
ഓക്കെ. അന്ന് ഇന്നെ
ഒന്നും പറ്റില്ല. ആ, അങ്ങനെ തോളെ തൂങ്ങി വാ. ഗൈസ്, ഈ യമനി മന്തി ഇപ്പം ഈ മന്തിക്കടയിൽ ഞങ്ങൾക്ക് വൻ വരവേൽപ്പാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നാട്ടുകാർ കരഘോഷത്തോടെയാണ് ഞങ്ങളെ ഇവിടെ സ്വീകരിച്ചത്.
എടുത്തോണ്ട്
ഗൈസ്, ആഘോഷപരമായ ഞങ്ങളെ.
എന്റെ കാലും കൂടെ വേണം. എടാ, സൂപ്പില്ലേടാ, സൂപ്പില്ലടാ, സൂപ്പില്ലേ എടാ, സൂപ്പ്.